ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ഉച്ചയൂണിൻ്റെ റെസിപ്പിയായിട്ടാണ് കേട്ടാ വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് എന്തൊക്കെയാണ് തയ്യാറാക്കിയെന്ന് നോക്കിയാലോ. ഇപ്പോൾ വെളിച്ചെണ്ണയ്ക്കും തേങ്ങയ്ക്കുമൊക്കെ ഭയങ്കര വിലയാണ്. അതൊക്കെ ഉപയോഗിച്ച് കറികളുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർക്ക് വലിയൊരു ടാസ്ക് തന്നെയാണ്. എന്നാലും വയ്ക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണയും തേങ്ങയൊക്കെ ഉപയോഗിക്കാറുമുണ്ട്. എന്നാൽ അമിതമായി ഉപയോഗിക്കുന്നത് ഇപ്പോൾ എല്ലാവരും നിർത്തി കാണും. അപ്പം എല്ലാവരും ഇത്തിരി കുറച്ച് കാണും ഉപയോഗമൊക്കെ വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയൊക്കെ. അതുപോലെ തന്നെ ഞാനും കുറച്ചിട്ടുണ്ട് കേട്ടോ വെളിച്ചെണ്ണയുടെയും തേങ്ങയുടെയൊക്കെ ഉപയോഗം. ഇന്ന് ഞാൻ ആദ്യമേ ഒരു സോയാബീൻ കറിയാണ് വെക്കുന്നത്. അതിന് സോയാബീൻ നേരത്തെ തന്നെ മുളക് പൊടിയും മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പും ഇത്തിരി കോൺഫ്ലോറും ചേർത്ത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാം. സൺഫ്ലവറിലാണ് ഞാൻ ചെയ്യുന്നത്. ഇത്തിരി സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് ചട്ടിയിലേക്ക്. പിന്നെ അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവാള, പച്ചമുളക്, തക്കാളി എല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. ഒന്ന് വഴന്ന് വരുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇത്തിരി കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ആവശ്യത്തിനുള്ള ഉപ്പ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നപ്പോഴത്തേക്ക് രണ്ട് സോസ് ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇത്തിരി സോയാ സോസും ടൊമാറ്റോ സോസുമാണ് ഞാൻ ഒഴിച്ച് കൊടുക്കുന്നത്. വേറെ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. ഞാൻ വളരെ ലൈറ്റായിട്ട് ഇച്ചിരി സോയാ സോസും അതുപോലെ തന്നെ ടൊമാറ്റോ സോസും ഒഴിച്ച് കൊടുത്തു. ഇനി എല്ലാം ഒന്ന് ഗ്രേവിയിലൊക്കെ ഒന്ന് പിടിച്ച് വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന സോയാബീനൂടെ ഇട്ട് കൊടുക്കാം. സോയാ ബോളൂടെ ഇട്ട് കൊടുത്ത് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇതെല്ലാം ഒന്ന് പിടിക്കുന്നതിന് വേണ്ടി ഇത്തിരി നേരം നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞത് കൊണ്ടാണ് ഞാൻ ചേർക്കാഞ്ഞത്. അന്ന് തിളച്ച് എല്ലാം ഒന്ന് പിടിച്ച് വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഒരു സ്പൂൺ കോൺഫ്ലോറുടെ കലക്കി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് കുറുകി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് ഇത്തിരി കസൂരി മേത്തിയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ സോയാബീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇത്തിരി മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് സ്കിപ്പായി പോയി കേട്ടോ. അപ്പം നമ്മുടെ സോയാബീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റിയായ ഒരു കറിയാണ് കേട്ടോ. അപ്പത്തിനും ചപ്പാത്തിക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഞാനൊരു മീൻ കറിയാണ് വെക്കുന്നത്. കാരൽ മീൻ കറിയാണ് വെക്കുന്നത്. മീനൊക്കെ വെട്ടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായപ്പോഴത്തേക്ക് അതിലേക്ക് ഉലുവയും അതുപോലെ തന്നെ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂപ്പിച്ച് ഒരു തക്കാളി ഇട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം തേങ്ങ അരച്ച അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തേങ്ങയിലേക്ക് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും അരച്ച് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ച് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന സവാളയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അരപ്പൊന്ന് തിളച്ച് വരട്ടെ. രണ്ട് പച്ചമുളക് കൂടെ കീറി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള പുളിയും ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. വെട്ടി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീനൂടെ ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻ കറി ഇവിടെ റെഡിയാവും. തേങ്ങ അരച്ച മീൻ കറിയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ വിചാരിക്കും തേങ്ങയ്ക്കൊക്കെ ഇത്രയും വിലയുള്ളപ്പോൾ തേങ്ങ അരച്ച മീൻ കറിയോ എന്ന്. ആ സാരമില്ല, ഒരു കറിക്കല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇത്തിരി തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ട്.
ഇനി കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് എണ്ണ തെളിയുമ്പോഴത്തേക്ക് നമുക്ക് ഇറക്കി വയ്ക്കാം. അപ്പം നമ്മുടെ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്തിരി വറവ് കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറവ് വേണ്ട എങ്കിൽ നമുക്ക് ചേർക്കേണ്ട. ഇപ്പോഴത്തെ വെളിച്ചെണ്ണ വിലയ്ക്ക് വറവൊന്നും ഇടാതിരിക്കുന്നതാണ് നല്ലത്. എന്നാലും ഞാൻ ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ക്യാരറ്റ് തോരനാണ് വെക്കുന്നത്. ക്യാരറ്റൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക്, ഒരു സവാള എടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞ് വൃത്തിയാക്കിയ ക്യാരറ്റ് നമുക്ക് തോരൻ വയ്ക്കാം. ചട്ടിയിലേക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇത്തിരി കടുകിട്ട് പൊട്ടിക്കാൻ വേണ്ടിയാണ്. ഒരുപാടൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല, ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. എണ്ണയ്ക്കൊക്കെ എന്താ വില, അതുകൊണ്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കടുകിട്ടൊന്ന് പൊട്ടി വരട്ടെ. കടുക് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് വറ്റൽമുളകും ചെറിയ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ ദാണ്ട് അതിലേക്ക് കടുക് പൊട്ടി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് സവാളയും ക്യാരറ്റും പച്ചമുളകും എല്ലാം അരിഞ്ഞതാണ് ഇട്ട് കൊടുത്തത്. എൻ്റെ കയ്യിൽ വറ്റൽമുളകില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇട്ട് കൊടുത്തില്ല. പിന്നെ ദാണ്ട കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, അല്ലാതെ തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. വെന്ത് വരുമ്പോഴത്തേക്ക് ഇത്തിരി മഞ്ഞപ്പൊടിയും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ലേശം മഞ്ഞപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഞാൻ അരപ്പ് തേങ്ങ അരപ്പ് ചേർക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്ത് ഇനി അടച്ച് വെച്ച് വെന്തതിന് ശേഷം നമുക്ക് തേങ്ങ ചതച്ച് ചേർക്കാം. ഈ തേങ്ങ ചതച്ച് ചേർക്കുന്നത് ഇല്ലെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാവുന്നതേ ഉള്ളൂ. തേങ്ങയ്ക്ക് പകരം രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചാലും മതി, നമ്മുടെ തോരനിവിടെ റെഡിയാവും. ഉണ്ടെങ്കിൽ മാത്രം തേങ്ങ ചേർത്താൽ മതി. ഇപ്പോഴത്തെ തേങ്ങയുടെ വിലയ്ക്ക് വീണ്ടും ഞാൻ ഒന്നുകൂടെ പറഞ്ഞതേ ഉള്ളൂ, തേങ്ങ ചേർക്കേണ്ട, രണ്ട് മുട്ട പൊട്ടിച്ച് ചേർത്താൽ നമ്മുടെ തോരനിവിടെ റെഡിയാവും. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ ക്യാബേജ് തോരനിവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സാമ്പാറൂടെ വയ്ക്കാം. അപ്പോഴത്തേക്ക് ഒഴിക്കാനുള്ള കറിയാവുമല്ലോ. സോയാബീൻ കറി നമ്മൾ വളരെ വെള്ളമൊക്കെ കുറച്ചാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒഴിക്കാൻ വേണ്ടി ഒരു സാമ്പാറൂടെ വെക്കാമെന്ന് കരുതി. അതിനുവേണ്ടി സാമ്പാറിനുള്ള കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. നമ്മുടെ കയ്യിൽ എന്തൊക്കെ കഷ്ണങ്ങളുണ്ടോ അതൊക്കെ ചേർത്താൽ മതി. ഞാൻ ഉരുളൻകിഴങ്ങും വെള്ളരിക്കയും പിന്നെ പടവലങ്ങ, അമരയ്ക്ക, വെണ്ടയ്ക്ക, തക്കാളി, പച്ചമുളക്, സവാള ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്ന കഷ്ണങ്ങൾ. ആദ്യമേ തന്നെ പരിപ്പിട്ട് വേവിച്ചു. അതിലേക്ക് കഷ്ണങ്ങളെല്ലാം കൂടെ അരിഞ്ഞിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. കുക്കറിലൊരു വിസിൽ കേൾപ്പിച്ചെല്ലാം കൂടെ വേവിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. നമ്മളിവിടെ സാമ്പാർ പൊടി ചേർക്കാറില്ല. വെളിച്ചെണ്ണയിൽ കടുക് വറുത്ത് അതിലേക്ക് മുളക് പൊടിയും മല്ലിപ്പൊടിയും ഉലുവാപ്പൊടിയും കായപ്പൊടിയുമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. ഒന്ന് മൂപ്പിച്ചതിന് ശേഷം തിളച്ചിട്ട് വെന്തിരിക്കുന്ന നമ്മുടെ കഷ്ണങ്ങളിലേക്ക് അരപ്പോടെ ചേർത്ത് കൊടുത്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്തപ്പോഴത്തേക്കും നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എന്ന് ഉച്ചയൂണ് നിങ്ങളെ വിളമ്പി കാണിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുമല്ലേ? ഇന്ന് വിളമ്പി കാണിക്കുന്നില്ല. നേരത്തെ തന്നെ പാത്രത്തിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് ചോറും പിന്നെ ക്യാരറ്റ് തോരൻ, പിന്നെ നമ്മുടെ കാരലി മീൻ തേങ്ങ അരച്ച കറി, പിന്നെ സോയാ ബോൾ കറി, പിന്നെ ഇച്ചിരി അച്ചാർ വെച്ചിട്ടുണ്ട്, പിന്നെ സാമ്പാർ. അപ്പം നമ്മുടെ ഇന്നത്തെ ഉച്ചയൂണിൻ്റെ വിഭവങ്ങളെല്ലാം റെഡിയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തേക്ക് ടാറ്റ പറഞ്ഞാലോ. അപ്പോൾ ഓക്കേ.